ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഇന്ന് നമ്മൾ റമദാൻ സീരീസിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള thari kachiyathu അല്ലെങ്കിൽ തരിക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. സാധാരണ നോമ്പ് തുറയ്ക്ക് കാരക്കയും വെള്ളം ഉപയോഗിച്ച് നോമ്പ് തുറന്നതിന് ശേഷം ചായയുടെ കൂടെയോ അല്ലെങ്കിൽ ചായയ്ക്ക് പകരമായിട്ടോ കഴിക്കുന്ന ഒന്നാണ് tharikanji അല്ലെങ്കിൽ thari kachiyathu. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അതിലേക്ക് നമുക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ തയ്യാറാക്കുന്ന സൂചി റവയാണ്. ഇപ്പോൾ നിങ്ങൾ റോസ്റ്റഡ് റവയാണ് എടുക്കുന്നതെങ്കിലും ഒരല്പം നെയ്യിൽ ഈ ഒരു റവ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, പക്ഷേ അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി നല്ല റോസ്റ്റായിട്ട് കിട്ടണം. ഇപ്പോൾ ദാ നമ്മുടെ റവ ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ല് വരും റവ റോസ്റ്റാവുന്ന സമയത്ത്. പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. റവ മാറ്റിയതിന് ശേഷം ഞാൻ അതേ പാൻ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പാനിനകത്ത് ഒന്നും തന്നെ ഇല്ല. നമുക്കിതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. സാധാരണ നമ്മൾ ഒതൻറ്റിക്കായിട്ടുള്ള രീതിയിൽ tharikanji തയ്യാറാക്കുമ്പോൾ ഇതിൽ കാരമലൈസ് ചെയ്ത് ചേർക്കാറില്ല. എന്നാൽ ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കാരമലൈസ് ചെയ്തിട്ടുള്ള ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചസാര കുറഞ്ഞ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ട് ഉരുകി ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് ആകണം. ഇപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര ഇവിടെ നന്നായിട്ട് മെൽറ്റായി നല്ല ഡാർക്ക് ബ്രൗൺ കളറായി. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ തയ്യാറാക്കുന്ന തരിക്കഞ്ഞിക്കും ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഞാനിവിടെ 1.5 കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മാറി നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് കുറച്ച് കട്ട പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാകും. അത് സാരമില്ല, നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ആ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ കാരമൽ നന്നായിട്ട് വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ച റവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കാരമൽ സിറപ്പിൽ കിടന്നിട്ട് നമ്മുടെ റവ നന്നായിട്ടൊന്ന് കുക്കായി വരണം. റവ കുക്കായി വരുന്ന സമയത്ത് നമ്മൾ ഏത് മധുരം തയ്യാറാക്കുന്ന സമയത്തും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അല്പം മാത്രം ചേർത്താൽ മതിയാകും. ഒരു നുള്ളു മാത്രം ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഹൈ ഫ്ലെയിമിൽ നിന്ന് കുറച്ചൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. റവ പെട്ടെന്ന് തന്നെ കുറുകി പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. റവ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ റവ നന്നായിട്ട് കുക്കായതിന് ശേഷം ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് ഏതൊരു കൺസിസ്റ്റൻസിയിലാണോ ഇത് കുടിക്കാൻ ഇഷ്ടം, അതായത് കുറച്ച് കട്ടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് ഇതിലേക്ക് തേങ്ങാപ്പാലോ പശുവിൻ പാലോ ചേർക്കാം. ഞാനിന്നിപ്പോൾ ഇവിടെ ചേർക്കാൻ പോകുന്നത് നല്ല കട്ടി പശുവിൻ പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പേഴ്സണലി ഇഷ്ടം അതിനനുസരിച്ച് ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ആ റവയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്, പാല് ചേർത്ത് കൊടുക്കാം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം പശുവിൻ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാലിൽ കിടന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വെന്ത് കുറുകി വരണം. അപ്പോൾ ഒരുപാട് കുറുകേണ്ട ആവശ്യമില്ല. ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് വലിച്ചു കുടിക്കാൻ പാകത്തിനാണ് തയ്യാറാക്കേണ്ടത് ഇത്. ഈ സമയത്ത് നിങ്ങൾ ഇതിൻ്റെ മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്ത പഞ്ചസാര മാത്രമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. മധുരം വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം മധുരം കൂടി ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കുന്ന പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. നമ്മുടെ ഈ ഒരു തരി കാച്ചിയതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരല്പം ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ മലബാർ സ്പെഷ്യൽ thari kachiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതിലേക്ക് നെയ്യിലൊരല്പം ചെറിയുള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് മൂപ്പിച്ചിടാം. ഇത് ജസ്റ്റ് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ടും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ചെറിയുള്ളിയൊക്കെ നെയ്യിൽ മൂപ്പിച്ചിടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി മൂപ്പിക്കാം. നെയ്യ് മൂപ്പിക്കുന്നതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ചെറിയുള്ളി മൂപ്പിക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആദ്യമേ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഇതിലേക്ക് കിസ്മിസ് ഇടാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് ഒരല്പം ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മൾ നെയ്യിൽ മൂപ്പിച്ച ചെറിയ ഉള്ളി, കാഷ്യൂനട്ട്, കിസ്മിസൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലാണ്. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു തരി കാച്ചിയതിലേക്ക് ഒഴിച്ച് ഗാർണിഷ് ചെയ്യാം. ഈ ഒരു ഉള്ളിയൊക്കെ ചേർത്തത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലാണ് നെയ്യിൽ ഇതെല്ലാം കൂടെ മൂപ്പിച്ചിടുമ്പോൾ. ഇത് തണുപ്പിച്ചിട്ടൊരു ഡെസേർട്ട് പോലെ വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ ചെറു ചൂടോടുകൂടി നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്.
അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള
thari kachiyathu അല്ലെങ്കിൽ tharikanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും തന്നെ നോമ്പ് തുറ സമയത്ത് വീടുകളിൽ തയ്യാറാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. ഇപ്പോൾ നോമ്പ് തുറയ്ക്ക് മാത്രമല്ല, കുട്ടികൾക്കൊക്കെ ചെറിയൊരു ഡെസേർട്ട് കഴിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊരു പായസത്തിൻ്റെ ഫ്ലേവറിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിന്ന് കാണിച്ചത്. അതുപോലെ കാരമലൈസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് വേറൊരു ടേസ്റ്റ്, കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാരമലൈസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.